ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും, നല്ല നമ്മൾ നിറം വെക്കാനും സൗന്ദര്യം കൂടാനും ഒക്കെ ഉള്ള ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു സോപ്പും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കറ്റാർവാഴയൊക്കെ നല്ലോണം കഴുകി തണ്ട് കുറേ നേരം കുത്തി വെച്ച് കഴുകി കട്ട് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കറ്റാർവാഴയും അതേപോലെ തന്നെ നമുക്ക് രണ്ട് രണ്ട് ക്യാരറ്റ് വേണം. ക്യാരറ്റൊക്കെ നല്ലോണം ഇതിനെ വരഞ്ഞ് കളഞ്ഞിട്ട് ഇതും ക്യാരറ്റും പിന്നെ ഒരു കറ്റാർവാഴ കഷ്ണം കൂടി എടുത്തിട്ട് രണ്ട് കഷ്ണം കൂടി എടുത്തിട്ട് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ക്യാരറ്റ് നല്ലോണം കഴുകിയെടുത്ത് അതിൻ്റെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വരണ്ടി കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
നമ്മളെ മിക്സി വല്ലാതെ അരയൂല കേട്ടോ, അതുകൊണ്ടാണ് നന്നായി നൈസാക്കി കട്ട് ചെയ്യുന്നത് കേട്ടോ.
ചെറുതാക്കിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അല്ലെങ്കിൽ അര അരച്ച് കിട്ടാൻ ഭയങ്കര പണിയേക്കാരം കേട്ടോ. ഇതാ നമ്മൾ ഇതിലേക്ക് ഈ കറ്റാർവാഴൻ്റെ കറ്റാർവാഴൻ്റെ തൊലി ഇങ്ങോട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. കളഞ്ഞെടുത്തൊരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതിന് കറ്റാർവാഴൻ്റെ ജെല്ലങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും കേട്ടോ.
നമ്മൾ ക്യാരറ്റ് ആയാലും ബീറ്റ്റൂട്ട് ആയാലും soap ഉണ്ടാക്കുമ്പോൾ നമ്മളതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെള്ളത്തിന് പകരമാണ് നമ്മളിവിടെ കറ്റാർവാഴൻ്റെ ജെല്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടും കേട്ടോ. ആ വെള്ളം കൊണ്ട് തന്നെ കറ്റാർവാഴൻ്റെ ജെല്ല് മിക്സിയിട്ട് അരക്കുമ്പോൾ തന്നെ വെള്ളം പോലെ ആവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞ് അരിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അരിഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറ്റാർവാഴ ചേർക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടറോ ശുദ്ധീകരിച്ച വെള്ളം വാങ്ങാൻ കിട്ടും, അതോ വെച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, soap പെട്ടെന്ന് തന്നെ കേട് വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ രണ്ട് ചെറിയ കഷ്ണം ദാ കറ്റാർവാഴേൻ്റെ തണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര കഷ്ണം, ഒരു കഷ്ണം നല്ല കട്ടി കുറഞ്ഞതാണ്, അപ്പോൾ ഒന്നര കഷ്ണം ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതലാവും ഞമ്മക്കിവിടെ. ആദ്യം ഞാൻ അഞ്ഞൂറ് ബേസ് കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒരു ഇരുന്നൂറ്റൻപതോളം ബേസ് ഉണ്ട്, അതെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാനിവിടെ അത് ഒന്ന് മിക്സി ഇട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു അരിപ്പയിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിക്കാഞ്ഞാലും അത്യാവശ്യം നല്ല നീര് കിട്ടും കേട്ടോ. നല്ലോണം അരച്ച് അതിൻ്റെ സത്ത് ഊറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഏതൊരു വീട്ടമ്മ വീട്ടിൽ ആർക്കും നമുക്ക് soap ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ എൻ്റെ വീട്ടിലൊന്നും മെഷ അളക്കാനുള്ള കപ്പും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ soap ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ അളക്ക കറക്റ്റായിട്ടൊരു സോപ്പിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റും അള അളവുകളും കാര്യങ്ങളും എന്താണ് സോപ്പിൽ ചേർക്കേണ്ട അത്യാവശ്യം സാധനങ്ങൾ എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നീരൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ ഇത് നീര് അടി മിക്സിയിൽ അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ ബേസിക്ക് കറക്റ്റായിട്ട് നമ്മൾ ചേർക്കേണ്ട ജ്യൂസ് മെഷർമെൻറ്റ് നമ്മൾ എന്താണോ ചേർക്കുന്നത് അത് ഒരു നൂറ് എം എല്ലിൽ കൂടാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഒക്കെ അതിനോട് അതിനനുസരിച്ച് നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു ചില പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ തന്നെ ഫസ്റ്റത്തെ സോ സോപ്പിൻ്റെ വീഡിയോയിൽ ഒരു പേസ്റ്റ് soap കൊണ്ട് നാല് soap ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പൊട്ടത്തരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മളിപ്പോൾ ഓൺലൈൻ soap ഉണ്ടാക്കുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഓൺലൈൻ ക്ലാസ് ചേർന്ന് ക്ലാസ്സൊക്കെ കൃത്യമായിട്ട് കേട്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, നമുക്ക് soap ഒരു soap കൊണ്ട് നാല് soap അഞ്ച് സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഉള്ള സോപ്പിൻ്റെ ഗുണം കൂടി നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യരുത്. ഒരു soap നൂറ് ഗ്രാം soap കൊണ്ട് നൂറ് ഗ്രാം soap മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു കിലോ ബേസ് കൊണ്ട് നമുക്ക് പത്ത് soap
അല്ലെങ്കിൽ പതിനൊന്ന് soap വരെ കിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ ഞാനിതിന് നീരൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ നമ്മൾ soap ബേസ് എടുക്കുന്നത് അതിൻ്റെ
പത്ത് ശതമാനം മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
ഒരു സോപ്പിന് വേണ്ടി നൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് എം എൽ നമുക്ക് ജ്യൂസ് ആഡ് ചെയ്തെടുക്കാം. അഞ്ഞൂറ് ഗ്രാം ബേസാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അൻപത് എം എൽ അറുപതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് അൻപത് എം എൽ നമുക്ക് ജ്യൂസ് ആഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണ ഒക്കെ പാടെ അറുപത് എം എൽ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഞാനിവിടെ എനിക്കിവിടെ അളക്ക് മെഷർമെൻറ്റ് കപ്പൊന്നുമില്ല. അപ്പോൾ ഞാനത് മക്കളെ മരുന്നിൻ്റെ മൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരുന്നിൻ്റെ മൂടി കൊണ്ടാണ് ഞാനിത് അളന്നെടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മരുന്നിൻ്റെ മൂടിയൊക്കെ ഉണ്ടാവും, അതുപോലത്തെ മൂടികളൊക്കെ ഉണ്ടാവുമല്ലോ, മക്കളെ മരുന്നും കുപ്പി കൊണ്ടുവരുന്ന മൂടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന്മേൽ പത്ത് മില്ലി പതിനഞ്ച് മില്ലി വരെ നമുക്ക് കണക്കുണ്ടാവും, ഉണ്ടാവില്ലേ? അപ്പോൾ അതെടുത്തിട്ട് നമുക്കത് മെഷർമെൻറ്റ് കറക്റ്റാക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മൂടിയിൽ ഒഴിക്കേണ്ടി വരും, എന്നാലും നമുക്ക് കറക്റ്റ് അളവ് തന്നെ soap ചേർക്കേണ്ട കറക്റ്റ് അളവ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ soap ബേസ് നൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ soap ബേസ്. അപ്പോൾ ഞാനിവിടെ മുപ്പത് എം എല്ലോളം ഞാൻ ക്യാരറ്റ് ജ്യൂസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് നമ്മളിതാ കറക്റ്റായിട്ട് ഇതാ അളന്ന് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറിൻ്റെ അടുത്ത് നമുക്ക് soap ബേസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പത് എം എല്ലോളം ഞാൻ ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബേസ് ഉള്ളത് അതിൻ്റെ പത്ത് ശതമാനം പത്ത് ശതമാനം മാത്രമേ നമ്മൾ എന്താണോ ചേർക്കുന്നത് അത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അത് നമ്മൾ അളക്കണം, ശരിക്കും മെഷർമെൻറ്റ് കപ്പിൽ അളന്നിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ soap കട്ടിയാവൂല, ഉറച്ച് കിട്ടുമൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഇതാ ഒലീവ് ഓയിൽ ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒലീവ് ഓയിൽ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഒലീവ് ഓയിൽ ഒഴിച്ച് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആയി കൊടുക്കുക. എൻ്റെ പൊന്നൂസൊക്കെ ഉണ്ട് കേട്ടോ കൂടെ തന്നെ soap ഉണ്ടാക്കണ കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ അവരൊക്കെ. പിന്നെ ഞാനിതാ വിറ്റാമിൻ ഇ ക്യാപ്സൂള് രണ്ടെണ്ണം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ നിലയിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഒഴിച്ച് കൊടുത്തത്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ നമ്മളെ സ്കിന്നിന്.
മൂന്ന് സോപ്പിക്ക് മൂന്ന് ക്യാപ്സൂള് എന്ന കണക്കിനാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പത്ത് ഒരു കിലോ ബേസ് ഉണ്ട് ഒരു കിലോ ബേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് ക്യാപ്സൂളോളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് soap എന്നുള്ള കണക്കാണ്, കാരണം ശരിക്കും നമ്മൾ അളന്നിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് സുമാറൊരു ബേസിൻ്റെ കഷ്ണങ്ങൾ ഒരു അഞ്ഞൂറ് ബേസിൻ്റെ കുറച്ച് കണക്കാക്കി നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഇതാ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കും. ഗ്ലിസറിൻ്റെ ബേസാണ് കേട്ടോ നമ്മൾ soap ബേസ്. എന്നാലും കുറച്ചൊരു അര ടീസ്പൂണ് ഞാൻ ഗ്ലിസറിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക ഈ ജ്യൂസിൽ കേട്ടോ.
ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആൽമണ്ട് ഓയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾക്കൊരു സംശയവും തോന്നില്ല, അത്ര ക്ലിയറായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ ചേർക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ കളറൊന്നും ചേർക്കണില്ല. ഈ ബീട്രൂട്ടിൻ്റെ അല്ലെങ്കിൽ സോറി ഈ ക്യാരറ്റിൻ്റെ കളർ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചാണ്ട് കളറുകളൊന്നും നമ്മൾ ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഉള്ള കളർ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. പിന്നെ ഇതാ നമ്മൾ ബേസ് എടുത്തിട്ട് ബേസ് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എത്രയും ചെറുതാക്കാൻ പറ്റണതോ അത്രയും നല്ലതാണ് ബേസ്. കാരണം ബേസ് പെട്ടെന്ന് ചെറിയ നല്ലോണം ചെറുതാക്കിയാൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ അലിഞ്ഞ് കിട്ടാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ബേസ് ഇതാ നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി നമ്മൾ ബേസൊക്കെ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് അലിയിച്ചെടുക്കട്ടെ, മെൽറ്റ് ചെയ്തെടുക്കട്ടോ.
അങ്ങനെ ഇതാ ഞാനിവിടെ ചെറിയ ചെമ്പട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം തിള തിളക്കുമ്പോൾ ഈ നമ്മളെ കുണ്ടൻ പാത്രത്തേക്ക് ആവാതെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ soap നന്നായി കിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ തീയൊക്കെ കുറച്ച് വലിയ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ. ഇളക്കിക്കൊണ്ടിരുന്നാലും പത വരും. അപ്പോൾ നമ്മളെ സോപ്പിൽ നല്ലോണം പത ഉണ്ടാവും. പിന്നെ നമ്മൾ പത കളയേണ്ടി വരും. പത കളയുമ്പോൾ ആൽക്കഹോൾ, റബ്ബിങ് ആൽക്കഹോളൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കട്ടെ, അത്രേ വേണ്ടൂ. നമ്മൾ നല്ലോണം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മെൽറ്റായി soap ബേസൊക്കെ അലിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അലിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മളെ ജ്യൂസ് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടി കൈ സ്പൂണും കയ്യിലൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കാൻ പാടില്ല കേട്ടോ. ബേസ് സാവധാനത്തിൽ തന്നെ അലിഞ്ഞ് വന്നോട്ടെ കേട്ടോ. അങ്ങനെ അതാ soap ബേസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ക്യാരറ്റിൻ്റെ ജ്യൂ അലോവേര ജ്യൂസ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറേ ഉണ്ടായിരുന്നല്ലോ നമ്മളെ ബേസ്. അപ്പോൾ അതിൻ്റെ കാൽ ഭാഗം പോലും നമ്മളെ നമ്മളെ ജ്യൂസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് അളവ് കേട്ടോ. കറക്റ്റ് കുറേ കാലം കേട് വരാതെ കിട്ടും. നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബേ നമ്മളെ soap നമുക്ക് കിട്ടും കേട്ടോ. നല്ല കട്ടിയും നല്ല ഉറപ്പും ഒക്കെ ഉള്ള സോപ്പായി മാറും കേട്ടോ. ഈ കൂടുതൽ അളവിൽ നമ്മൾ soap ജ്യൂസൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മളെ soap ഉറച്ച് കിട്ടാത്തതും കട്ടി കിട്ടാത്തതും ഒക്കെ കേട്ടോ.
പിന്നെ ഇതാ ഞാനിവിടെ പേഴ്സിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു എൻ്റെ അടുത്തിട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വാസനക്ക് ഒഴിച്ച് കൊടുത്തു. നല്ലോണം സ്മെല്ലൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. കുറച്ച് പാകത്തെ സ്മെല്ലേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സ്മെല്ല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ല് നമ്മളെ വീട്ടിൽ അത്തറുണ്ടെങ്കിൽ അത്തർ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ ചിലരൊക്കെ നല്ല ഓറഞ്ച് കളറൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, ക്യാരറ്റിൻ്റെ ശരിക്കുള്ള ക്യാരറ്റിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിപ്പോൾ ഇത് ഈ കളറാണ് വിചാരിച്ചിട്ട് നമുക്ക് സോപ്പായി കിട്ടുമ്പോൾ ഇത് ഇത്ര കളറ് കിട്ടുള്ളൂ, ലൈറ്റ് കളറേ കിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ് കടലമാവും കടലമാവും ക്യാരറ്റും കൂടി ഉണ്ടാക്കി വെച്ച സോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കള്ളിക്ക് തന്നെയാണ് നമ്മൾ അടുത്ത ഉള്ള അച്ചക്ക് തന്നെയാണ് നമ്മൾ ഇനി ഇപ്പം ഉണ്ടാക്കിയ അച്ചും സോപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് മുന്നേ റെഡിയാക്കി എടുത്തതാണ്, ഏകദേശം കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ റെഡിയാക്കിയിട്ടുള്ള ഇത് മോൾഡിക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണല്ലേ ഇപ്പോൾ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ സെറ്റായി വരുമ്പോൾ തീരെ കളർ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ നമ്മൾ സോപ്പൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ചെറുതായിട്ട് പത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പത കളയാൻ റബ്ബിങ് ആൽക്കഹോൾ പറഞ്ഞൊരു കെമിക്കൽ ചേർത്ത് കൊടുക്കും. നമ്മൾ വേറൊന്നും ചേർത്ത് കൊടുക്കണം, കാരണം നമ്മുടെ ഹെർബൽ സോപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കെമിക്കലും നമ്മളിതിൽ ആഡാക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്പൂണിൻ്റെ തലഭാഗം വെച്ച് സ്പൂണിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് മെല്ലെ ഒന്ന് ടച്ച് ചെയ്തെടുത്താൽ ഈ പതകളൊക്കെ ആ സ്പൂണുമ്മ പോന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ പതകൾ ഉണ്ടെന്ന് വെച്ചിട്ടും ഒരു കുഴപ്പമില്ല കേട്ടോ. കാണാൻ കുറച്ച് ഭംഗി കുറവേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മളെ സോപ്പിന് ഗുണത്തിന് യാതൊരുവിധ കുറവും ഉണ്ടാവില്ല കേട്ടോ. കാരണം ക്യാരറ്റ് എന്നുള്ളത് സ്കിന്നിന് ഒരുപാട് ഗുണമുള്ള സംഭവമാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പം നമ്മ ഒരു കാണാൻ കുറച്ച് ചൊർക്ക് കുറവുണ്ടാവും ഇങ്ങനെ പത ഉണ്ടാവുമ്പോൾ. പക്ഷെ എന്നാലും നമ്മൾ soap നല്ല ഗുണമുള്ള soap തന്നെ ആവും കേട്ടോ. ആ റിസൾട്ട് നല്ലോണം ഉള്ള soap തന്നെയാണ്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിത് സെറ്റ് ആവും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും കൊണ്ടുവെക്കണ്ട, നമ്മൾ ഈ പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. നല്ലോണം സെറ്റായി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റ് ആവും കേട്ടോ. അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് അച്ചിന്ന് എടുത്ത് ഒഴിവാക്കട്ടോ, എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ കുറച്ച് മുന്നേ ആക്കിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. ഇത് കടലമാവും ക്യാരറ്റും കൂടിയുള്ള സോപ്പാണ് ആ രണ്ടെണ്ണം കാണുന്നത്. അതും ഒഴിച്ചപ്പോൾ ഇതേ കളർ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കണ്ടില്ല, അത് നല്ലോണം സെറ്റായി വന്നപ്പോൾ ഒരു നല്ലൊരു മഞ്ഞ കളറായി മാറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ soap നമ്മളിതിൻ്റെ സ്പൂണിൻ്റെ ബാക്ക് ബാക്ക് ഭാഗം കൊണ്ട് ഇതിൻ്റെ പതകൾ വന്നതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. മെല്ലെ ഒന്ന് പ്രസ് ചെയ്താൽ ആ പതകളൊക്കെ സ്പൂണും അങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുന്നേ നമ്മൾ റെഡിയാക്കിയ soap ഒന്ന് നോക്കി നോക്കട്ടോ. ഏകദേശം ഒന്നര മണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കടലമാവും ക്യാരറ്റും മിക്സാക്കിയ സോപ്പാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇതിൽ ഒലിവ് ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്. നല്ല അടിപൊളി soap തന്നെയാണ് കേട്ടോ. കടലമാവ് ഒരുപാട് ഗുണമുള്ളതാണ് നമ്മളെ മുഖത്തിനൊക്കെ കേട്ടോ. അപ്പോൾ ഈ soap നല്ലൊരു അടിപൊളി സോപ്പാണ്, റിസൾട്ട് ഉണ്ടാക്കുന്ന സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഏകദേശം രണ്ട് മണിക്കൂർ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ കളറാകെ മാറിയില്ലേ, നല്ലൊരു ഓറഞ്ച് കളറായിരുന്നു നമ്മളിതിലേക്ക് ഒഴിച്ച് വെച്ചപ്പോൾ അല്ലേ. ഇപ്പോൾ ഇത് സെറ്റായി സോപ്പായി വന്നപ്പോൾ കണ്ടില്ലേ, ലൈറ്റ് കളർക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ കാരണം soap നമ്മൾ soap soap ബേസിൽ നമ്മൾ ഒഴിച്ച് ഒഴിച്ചും നല്ല കടും കളറുണ്ടെങ്കിലും അത് സോപ്പായി വരുമ്പോൾ ലൈറ്റ് കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ soap ഇവിടെ സെറ്റ് ആയിക്കണ്. കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ വീഡിയോയിൽ കാണിക്കും, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ soap ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായാലും നിങ്ങൾക്ക് ഉപകാരമായാലും നിങ്ങളൊന്ന് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.